വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷമാണ്. മുപ്പത്തിനാല് മരണം ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിക്കിമിൽ മണ്ണിടിച്ചിലിൽ മൂന്ന് സൈനികർ മരിച്ചു. അസമിലും ത്രിപുരയിലും മേഘാലയയിലും വെള്ളപ്പൊക്കം രൂക്ഷമാണ്. മൂന്ന് ലക്ഷത്തോളം പേരെ മഴക്കെടുതി ബാധിച്ചു.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷമാവുകയാണ്. വടക്കൻ സിക്കിമിൽ സൈനിക ക്യാമ്പിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്ന് സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. ഹവിൽദാർ ലഖ്വീന്ദർ സിംഗ്, ലാൻസ് നായിക് മുൻഷീർ താക്കൂർ, പോർട്ടർ അഭിഷേക് ലഖാഡ എന്നിവരാണ് മരിച്ചത്. നാലു സൈനികരെ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുത്തി. അസമിലെ പത്തൊൻപത് ജില്ലകളെ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ബാധിച്ചു. മേഘാലയയിലെ പത്ത് ജില്ലകളിൽ വെള്ളപ്പൊക്കം ദുരിതം വിതച്ചു. മണിപ്പൂരിലും അരുണാചൽ പ്രദേശിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. മണിപ്പൂരിലും അസമിലും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ബ്രഹ്മപുത്ര, കടഖൽ, ബരാക് ഉൾപ്പെടെ നദികൾ അപകടനിലയ്ക്ക് മുകളിൽ ഒഴുകുകയാണ്. മണിപ്പൂരിലെ ഇംഫാൽ ഈസ്റ്റ് വെസ്റ്റ് ജില്ലകളിലെയും സേനാപതിയിലും അസമിലെ സിൽച്ചറിലും സ്കൂളുകൾക്ക് അവധി നൽകി. അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് താഴ്വരയിൽ കുടുങ്ങിയ പതിനാല് പേരെയും സിക്കിമിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കുടുങ്ങിയ വിനോദസഞ്ചാരികളെയും രക്ഷപ്പെടുത്തി. സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസാരിച്ചു. പ്രളയബാധിത മേഖലകൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് അമിത്ഷാ ഉറപ്പു നൽകി. Vineetha V G, twenty four, Delhi.